ഈ ഹെൽമെറ്റ് ഒരു തവണ പോലും താഴെ വീണിട്ടില്ല. പക്ഷേ എന്നാലും ഞാനിതിനെ ഒരിക്കലും യൂസ് ചെയ്യാൻ പോണില്ല. കാരണം ഇതിപ്പോൾ ഒട്ടും സേഫ് അല്ല. മെജോറിറ്റി ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് ഒരു ഹെൽമെറ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഡാമേജ് ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ ഈവൻ ഒരു സ്ക്രാച്ച് ഇല്ലെങ്കിൽ പോലും ഹെൽമെറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. ഒരു ക്രാഷ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മളെ തലയിലേക്ക് തരാതെ ആ എനർജി മൊത്തം അബ്സോർബ് ചെയ്തെടുക്കുന്നത് ഹെൽമെറ്റിനകത്തുള്ള തെർമോക്കോൾ പോലെ ഇരിക്കുന്ന EPS അഥവാ എക്സ്പാൻഡഡ് പോളിസ്റ്റെറിൻ ആണ്. നമ്മൾ കുറച്ചു കാലം ഹെൽമെറ്റ് യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഈ EPSന്റെ ഇമ്പാക്ട് അബ്സോർബ് ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി കുറഞ്ഞു തുടങ്ങും. ഈവൻ ഔട്ടർ ഷെല്ലിനും ഇത് ബാധകമാണ്. അതുകൊണ്ടാണ് മിക്ക മാനുഫാക്ചറേഴ്സും സ്നെൽ, ഷാർപ്പ് പോലെ ടെസ്റ്റിംഗ് ബോഡീസും പറയുന്നത് വൺസ് യൂസ് ചെയ്ത് തുടങ്ങിയാൽ 5 വർഷം ആകുമ്പോഴേക്കും ആ ഹെൽമെറ്റ് റീപ്ലേസ് ചെയ്യണമെന്ന്. മാനുഫാക്ചറിങ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 7 വർഷം വരെ പോവാം. പക്ഷേ ഇതിൽ ഏതാണ് ആദ്യം എത്തുന്നത് അപ്പോഴേക്കും നമ്മൾ ഹെൽമെറ്റ് റീപ്ലേസ് ചെയ്തിരിക്കണം. ഇതല്ലാതെ ഔട്ടർ ഷെല്ലിലോ EPSലോ ചെറിയൊരു ക്രാക്ക് വന്നാലോ പുതിയ പാഡിങ്സ് ഇട്ടിട്ടും ഹെൽമെറ്റ് ലൂസായി തുടങ്ങിയാലോ ഹെൽമെറ്റ് നിങ്ങൾ ഉറപ്പായിട്ട് മാറിയിരിക്കണം. പിന്നെ സേഫ്റ്റിയെ പറ്റി ഒട്ടും ബോധമല്ലാതെ ഫൈൻ അടയ്ക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഹെൽമെറ്റ് വെക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ല. ജീവിത അവസാനം വരെയും നിങ്ങൾക്ക് ഹെൽമെറ്റ് യൂസ് ചെയ്യാം. ഇൻ കേസ് ക്രാഷിൽ തലയ്ക്ക് വല്ല ചളുക്കം കിട്ടിയാൽ മൂക്കും വായും പൊത്തിപ്പൊടിച്ചിട്ട് ശക്തിയായിട്ടൊന്ന് ഊതിയാൽ മതി, ചളുക്ക് മാറിക്കോളൂ.